നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ഒരു അടിപൊളി വീടില്ലേ, ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഈ വീഡിയോ പറയുന്നുണ്ട്. ഇത് എവിടെയാണ്, ഇതിന്റെ വില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ, നിങ്ങളെ പരിചയത്തിലായിരിക്കെങ്കിലും വീട് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് തന്നെ വീട് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വീടിന്റെ ഉള്ളെല്ലാം ഒന്ന് കാണാം അല്ലെ?
അതേ വീടിന്റെ മൊത്തം വിശേഷങ്ങൾ കണ്ടുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാട്ടാ.
അതെ
വീഡിയോ മുഴുവനായിട്ട് കണ്ടോ. അതുപോലെ തന്നെ വീടൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. വീടോ പറമ്പോ കാര്യങ്ങളൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ വന്നിട്ട് വീഡിയോ ചെയ്യും അല്ലേ?
അതെ
അപ്പൊ ബാ, അപ്പൊ നമ്മൾ എന്തായാലും വീടിനകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ടേ നമുക്ക് ഇതിന്റെ പരിസരമൊക്കെ ഒന്ന് കാണാം.
അതെ,
എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം അല്ലേ?
ആദ്യം തന്നെ പരിസരം കാണാം, എന്നിട്ട് വീടിന്റെ അകം കാണാം.
നല്ല വിശാലമായ മുറ്റമുണ്ട്.
അതെ,
ഇത്രയും ഭാഗം തന്നെ നല്ല ഇന്റർലോക്ക് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി അങ്ങോട്ട് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്, വേണമെങ്കിൽ ചെയ്യാം,
നമുക്ക് എല്ലാ മരങ്ങളും വെച്ച് പിടിപ്പിക്കാനെല്ലാം പറ്റും. ഇപ്പൊ ഇവിടെ ഓൾറെഡി കുറെ മരങ്ങൾ ഉണ്ട് കേട്ടാ.
പറ്റും. അതെ, ഇത് പതിനഞ്ച് സെന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, പതിനഞ്ച് പതിനഞ്ച് സെന്റ് സ്ഥലവും വീടും.
അതെ, പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി നാനൂറിന് മേലെ ഉണ്ടെന്നാ പറഞ്ഞത് സ്ക്വയർ ഫീറ്റ് വീടും. നല്ല ശുദ്ധ വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്. നല്ല അടിപൊളി വെള്ളമാണ് ഇവിടുത്തെ.
അതെ,
നല്ല ആഴമുണ്ട് കേട്ടോ, കണ്ട നല്ല ആഴമുള്ള ഒരു കിണറുണ്ട്. അതുപോലെ തന്നെ ചുറ്റുഭാഗമൊക്കെ കണ്ട നല്ല ഫുള്ളായിട്ട് വാള് കെട്ടിയിട്ടുണ്ട്.
കോമ്പൗണ്ട് വാള് കിട്ടിയിട്ടുണ്ട്.
വേണമെങ്കിൽ ഒന്ന് തേക്കാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ചുറ്റും വാള കെട്ടി. പിന്നെ ഇവിടത്തേക്കുള്ള വഴിയാണ് നമ്മൾ നേരത്തെ കാണിക്കാത്തത്, അതുകൂടി നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ.
ബാ, ഈ വീടിന്റെ വഴിയാണ് സ്പെഷ്യൽ. ഈ കാണുന്ന വഴി കണ്ടില്ലേ എന്റെ ബാക്കിൽ, ഇങ്ങനെ നല്ല എത്ര വലിയ വണ്ടികൾക്കും പോകാൻ പറ്റുന്ന നല്ല അടിപൊളി റോഡാണ്. പിന്നെ ടാർ റോട്ടിൽ നിന്ന് തന്നെയാണ് ഈ റോഡ് വരുന്നത്, കണ്ടില്ലേ? ടാർ റോഡിൽ നിന്ന് ശരിക്ക് ഇതാ ഇങ്ങനെ ഈ വീട്ടിലേക്ക് മാത്രമുള്ളൊരു വഴിയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ മോറാഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത് കേട്ടോ. കണ്ണൂർ ധർമ്മശാലയ്ക്ക് നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഇവിടത്തേക്ക്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഹൈസ്കൂൾ ഉണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിന് ചുറ്റുമായിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ ഉണ്ട്. ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എത്ര വലിയ കാറുകളും, എനിക്ക് തോന്നുന്നു ഇനിയൊരു എത്ര കാറ് പാർക്ക് ചെയ്യാനിവിടെ, അത്രയും കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പൊ നിലവിൽ ഇവിടെ ഇങ്ങനെ വണ്ടികൾ ഇടാം, അവിടെ പോയി തിരിച്ചിങ്ങനെ ഇടാനുള്ള സൗകര്യമുണ്ട്. ഇനി ഇങ്ങോട്ട് വേണമെങ്കിൽ കൂട്ടിയെടുക്കണമെങ്കിൽ മുറ്റം കൂട്ടിയെടുക്കാം, അതുപോലെയൊക്കെയാണ്. പിന്നെ ഈ സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മളിപ്പോ അപ്പുറത്തെ സൈഡാണ് പോയത്, കിണറിന്റെ സൈഡ്. ഇനി ഇവിടെ ആണെങ്കിലും ഈ വാള് കെട്ടിയിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, തെങ്ങുകളുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് തെങ്ങുകൾ, മാവുകൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് കൂടെ ഒന്ന് കാണാം. ബാ, കണ്ടാ ഇവിടെയൊക്കെ വിശാലമായ സ്ഥലമുണ്ട്. എന്തോരം സ്ഥലം വേണമെങ്കിലും നമുക്ക് ആവശ്യത്തിന് സ്ഥലം. പിന്നെ എന്താ അറിയോ, നല്ല ശാന്തം ഇവിടെ അല്ലെ? വേറെ ഒരു ഒച്ചപ്പാടോ ബഹളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സൈലന്റ് ഏരിയ കേട്ടോ. ബാക്കിൽ ഇപ്പോ ഇവരിങ്ങനെ ഈ ഭാഗം ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടൊക്കെ വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാൻ ഒരു താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം അതിന് പറ്റിയ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നികി, അപ്പൊ നമുക്കിനി വീടിന്റെ അകത്തോട്ട് കയറാം അല്ലേ?
ഓ, എന്തായാലും അകത്തേക്ക് കയറാം. പുറത്തെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടില്ലേ?
അതെ, <laughs> അപ്പൊ ദേ കയറി വരുമ്പോ കാണുന്നതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട് അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ നമ്മുടെ മുറ്റമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം.
വീടിന്റെ മൊത്തം. അതെ, അകത്തോട്ട് കയറവാ.
അതെ, അപ്പൊ ഇനി അതോട് കയറിയാലോ? ഇതാ ഡോർ, ഇതാ നല്ല നല്ല വീതിയുള്ള ഡോർ അല്ലേ?
ആ
കേറാം. ഇതാ കയറി കഴിയുമ്പോൾ നല്ല സൗകര്യമുള്ളൊരു ഹാള് കേട്ടാ. നോക്കിയേ, നല്ല അടിപൊളി ഹാള്. ദേ ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഉണ്ട് കേട്ടാ. സ്റ്റെയർ കേസിന്റെ അടിയിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തേക്കണത് കണ്ട. അതുപോലെ തന്നെ ദാ ഇവിടെ സെറ്റി അപ്പുറം ഇപ്പുറമായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല വിശാലമായ ഏരിയ ഉണ്ട് കേട്ടാ, കാണുന്നില്ലേ?
ഉം.
അപ്പൊ ഇതാ നമ്മുടെ ഈ ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ പൂജാ റൂം വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പൂജാ റൂം കേട്ടാ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലായിടത്തും നല്ല സ്പേസ് ഉണ്ട്, അതാണ് നമുക്ക് ഒട്ടും ഒരു ഒരു ഇടുക്ക് തോന്നുന്നില്ല. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ റൂം ഇതാ. റൂമിൽ നല്ല വെളിച്ചമുണ്ട്, കാരണം വലിയ ജനലാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറമായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇതാ ഇവിടെ കാണാം അടുത്ത ബെഡ്റൂം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂം കണ്ടില്ലേ? ഇനി നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. ബാ, ഇതാ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഇവിടെ ദേ ഒരു ഡിസൈനൊക്കെ കൊടുത്ത് ഒരു ആർച്ചെല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഡൈനിങ് ഏരിയ. ഇതാ ഇവിടെയും നല്ല സ്പേസ് ഉണ്ട്. വാഷ് ബേസിൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് കിച്ചണാണ്. കിച്ചൺ നികി ബാ.
കിച്ചൺ എന്തായാലും ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ആദ്യം നോക്കിയത് കിച്ചണാണ് കേട്ടാ. നല്ല അടിപൊളി ഒരു കിച്ചണാണ്, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടാ. നല്ല കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല സൗകര്യം ഉണ്ട് കേട്ടാ. ഇത് ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട്.
അതെ, ഞാനും അത് തന്നെയാണ് കൂടുതലായിട്ട് നോക്കിയത്, വീട്ടിലെ സൗകര്യം നോക്കിയത്.
അതെ,
അത്യാവശ്യം നല്ല എല്ലാ ഏരിയയും നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീനിലാണ്.
ആ
അപ്പൊ ഈ വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും, അതൊക്കെ പറഞ്ഞുതരാം.
ആ
ഇതുണ്ടല്ലേ, അതുപോലെ തന്നെ വർക്ക് ഏരിയ നിങ്ങളൊന്ന് നോക്കിയേ, വിശാലമായ വർക്ക് ഏരിയ. അവിടെ തന്നെ നോർമൽ അടപ്പുണ്ട്. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ടെല്ലാം കണ്ട നല്ല സൗകര്യമുണ്ട്. ഇവിടെയും ഉണ്ട് ഒരു ടോയ്ലറ്റ് കണ്ട, അതും അതും നോർമൽ ക്ലോസറ്റ്, നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റ് ആണ്.
പുറത്തേക്കുള്ള ഇതും ഇതാ നല്ല ഷീറ്റെല്ലാം ഇട്ട് നമുക്ക് പെരുമാറാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലമുണ്ട് കേട്ടാ.
അതെ
കിണറും ഇതെല്ലാം ആയിട്ട് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്.
അതെ, അതുപോലെ തന്നെ ഇവിടെയെല്ലാം കണ്ടതാ, ഇതെല്ലാം ഇവിടെ നിന്ന് പാത്രം കഴുകാനൊക്കെ ആയിട്ട് നല്ല സൗകര്യമുണ്ട്. ഇവിടെ നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
കിച്ചണിൽ ഓൾറെഡി ഒരു വാഷ് ബേസിൻ ഉണ്ട്, എന്നാലും പുറത്തും നല്ല വാഷ് ബേസിൻ കാര്യങ്ങളുണ്ട്.
ആ, അതുപോലെ തന്നെ ദാ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇനി കിണറ്റിലെ വെള്ളം കോരി കുളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കിണറിലെ വെള്ളം, ശുദ്ധമായ വെള്ളം കോരി കുളിക്കാം. കണ്ടില്ലേ?
അതിനുള്ള സൗകര്യം കൂടിയുണ്ട്. നല്ല അടിപൊളി അല്ലേ?
അതെ, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട്.
കൊള്ളാം. ശരിക്കും പറഞ്ഞ
ഇനി നമുക്ക് അടുപ്പിലെല്ലാം വെച്ച് വേവിച്ച് കഴിക്കണം എന്നാണെങ്കിൽ ഇതാ നല്ലൊരു അടിപൊളി അടുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. സൗകര്യത്തിന് ഒട്ടും കുറവില്ലാത്ത നല്ലൊരു വീടാണ് കേട്ടോ. അപ്പൊ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് താമസിക്കാം അല്ലേ? അത്ര സൗകര്യമുള്ള വീട്. ഇവിടെ നിന്ന് നോക്കിയാൽ ശരിക്കും ഇതാ ഈ ഡൈനിങ് ഏരിയ അങ്ങോട്ടൊന്ന് കാണിച്ച് നല്ല ഒരു കണ്ട ആ വിശാലത നല്ല അടിപൊളിയായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോ സ്റ്റെയർ കേസ്, ഇനിയിപ്പോ താഴത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏതാണ്ട് കണ്ടു. ഇനി നമുക്ക് മുകളിലെ കാര്യങ്ങൾ കാണാനുണ്ട്. ബാ, അപ്പൊ നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറാം.
അതെ അതെ
സ്റ്റെയർ കേസ് നല്ല സൗകര്യമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അതെ
ഒരു വളഞ്ഞു വരുന്നൊരു ഷേപ്പിൽ അത് നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് താഴോട്ട് കാണുമ്പോൾ കണ്ട ആ ഒരു ഏരിയന്റെ വലിപ്പം നമുക്ക് തിരിയും, ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും.
ആ
അതുപോലെ തന്നെ ഇവിടെ ദാ നല്ലൊരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു ലൈറ്റ് കേട്ടാ. കണ്ട, ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ട് കാണിച്ച് കണ്ട നല്ല ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല വിശാലതയാണ് അല്ലേ?
അതെ
ഈ വീട്ടിൽ ഞാൻ കണ്ടതാണ് എല്ലായിടത്തും നല്ല പ്രകാശവും പിന്നെ നല്ല സൗകര്യവും അല്ലേ?
ആ സൗകര്യവും
ആ കണ്ട കയറുമ്പോ തന്നെ നല്ലൊരു ഹാളാണ്. പിന്നെ നമുക്ക് നേരെ ബാൽക്കണി കാണാം.
ബാൽക്കണി നല്ല കാറ്റും ഉണ്ട് കേട്ടാ.
ആഹാ, അടിപൊളി കാറ്റ്. ഇവിടെ അങ്ങോട്ട് ഇരുന്നാ നല്ല സുഖം.
ആ
കണ്ട, ഇതാ നമുക്ക് വേറെ ഒച്ചപ്പാടോ വണ്ടികളുടെ സൗണ്ടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
അതെ
കാരണം നമ്മുടെ റോട്ടിൽ നിന്ന് നമുക്ക് മാത്രം വഴി മാറി കുറച്ച് ഇങ്ങോട്ടേക്കാണല്ലോ വീട്.
ആ അതെ.
അതുകൊണ്ട് നല്ല സൗകര്യവുമുണ്ട്, നല്ല ശാന്തതയുണ്ട്.
ആ എന്നാ സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട് താനും.
അതെ, അതുപോലെ തന്നെ ദാ നമുക്കപ്പം ഇനി മുകളിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മുകളിൽ ഒരു ഏരിയ ഉണ്ട്. ഇതൊരു റൂമായിട്ട് ഉപയോഗിക്കാം, ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ്റൂം പോലെ ഉപയോഗിക്കാം. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ ഒരു ഏരിയ, ദാ ഇവിടെ നല്ല അതൊക്കെ നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ നമ്മൾ ശരിക്ക് ഒരു റൂം എന്ന് പറയുന്നത് ഇതാണ്. ഈ റൂമിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. കയറുമ്പോൾ ഇതാ കണ്ട നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം. അതുപോലെ തന്നെ ഇതവിടെ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഇപ്പം ചെയ്തതാന്ന് തോന്നുന്നു, നല്ല പുതിയ കബോർഡുകൾ കണ്ട. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ്, ആ ഒരു ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, അത് അത്യാവശ്യം ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട് ഇവിടെ കേട്ടോ.
ബാത്റൂം ടോയ്ലറ്റും ഉണ്ട്.
ആ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സിങ് ഏരിയ തന്നെ. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. കാണുന്നില്ലേ? എല്ലാം നല്ല സൗകര്യമുണ്ട് അല്ലേ?
ഉം.
നോക്കിയേ റൂമിന്റെ വലിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ മനസ്സിലാവും.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു റൂമാണ് കേട്ടാ.
നല്ല റൂം, എല്ലാ സൗകര്യവും ഉണ്ട്, ഡ്രസ്സിങ് ഏരിയ അടക്കം.
ആ ആ പിന്നെ ഈ റൂ
പിന്നെ ഞാൻ കണ്ട ആ ഈ കണ്ട ആ റൂമിൽ നിന്ന് വരുമ്പോ കാണുന്ന ഈ ഒരു ഏരിയ അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
അതെ ഈ റൂമാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കുട്ടികൾക്കെല്ലാം കിടക്കാനും എല്ലാം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ആ കിടക്കണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെതാ ഇനിയുണ്ട് ഇവിടെ നല്ല അടിപൊളി സ്പേസ്. ഇനിയിപ്പോ നിങ്ങക്ക് ഇങ്ങോട്ട് നാളെ ഇനിയിപ്പോ എന്തെങ്കിലും കൂട്ടിയെടുക്കണമെങ്കിലോ, അഥവാ ഇനിയിപ്പോ ഒരു തിയേറ്റർ എന്നെ പോലെ ആ ഇതാ ഇങ്ങോട്ടതാ നല്ല വിശാലമായ സൗകര്യം കിടക്കുകയാണ് ട്ടാ.
ഇനി ഈ സൗകര്യം നിങ്ങൾക്ക് പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ
ഇവിടെ എന്തും ചെയ്യാം. നാളെ വേണമെങ്കിൽ കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം, അതല്ല ഇനിയിപ്പോ ഒരു തിയേറ്ററൊക്കെ വേണമെങ്കിൽ തിയേറ്റർ എടുക്കാം, റൂം എടുക്കാം.
ആ
അത് ഇപ്പുറത്തോട്ട് അടക്കം ഇവിടെയും ഇതേ ഒരു ഇതുണ്ട് കണ്ടോ. അതെ കണ്ട, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. എത്ര ബാത്റൂമാണെന്ന് നോക്കിയ വീട്ടിൽ. കണ്ട, ഇവിടെ ഉണ്ട് ഒരു ബാത്റൂം. കണ്ട,
ഇവിടെ ഒരു റൂം കാര്യങ്ങളെല്ലാം എടുത്താ.
ആ ഇനിയിപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു റൂം എടുക്കണമെങ്കിൽ തന്നെ ബാത്റൂമിനോട് ചേർത്ത് വേണമെങ്കിൽ അത് റൂമാക്കാം.
ആ ആ
കണ്ട, നല്ല ഇഷ്ടം പോലെ സൗകര്യമുള്ള അടിപൊളി ഒരു വീട്. ബാ, അപ്പൊ എന്തായാലും വീട് മുഴുവനായിട്ട് നമ്മൾ കണ്ടു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
അതെ.
അപ്പോൾ ഒരു വീട് ആ, വാങ്ങാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് നോക്കാം.
ആ
അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. ഇത് സ്ഥലം വരുന്നത് മൊറാഴ, ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, മൊറാഴയാണ്.
ആ
ഇവിടെ നിന്ന് ധർമ്മശാലയിലോട്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ തളിപ്പറമ്പിലോട്ട് ഏതാണ്ട് ഒരു ആറ് കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. ഇതിന് ചുറ്റുമായിട്ട് ഹൈസ്കൂൾ ഉണ്ട്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഉണ്ട്, ക്ഷേത്രം, പള്ളി, അങ്ങനെ എല്ലാം വരുന്നുണ്ട് അടുത്ത് തന്നെ.
ആ അതെ, സ്കൂള് എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഹോസ്പിറ്റല് എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടാ.
അതെ, എല്ലാം ഉണ്ട്. ആ അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് അറിയേണ്ടി വരുന്നത് ഇതിന്റെ വില എന്തായിരിക്കും എന്നായിരിക്കും അല്ലേ?
അതെ. ആ
അപ്പൊ പതിനഞ്ച് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറിന് മേലെ വരുന്ന സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും കൂടി ഇപ്പൊ ഇവർ ചോദിക്കുന്നത് അമ്പത്തി ഒമ്പത് ലക്ഷമാണ്, ഫിഫ്റ്റി നയൻ ലാക്ക് ഇതിന്റെ ഓണർ ചോദിക്കുന്നത്.
ഉം ആ ആ ഉം
അപ്പൊ അത് നെഗോസിയേഷൻ ഉണ്ടാവും.
ആ അതെ.
നിങ്ങൾക്ക് വന്ന് വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് പൈസയൊക്കെ എത്ര ഡിസ്കൗണ്ടൊക്കെ കിട്ടുന്നോ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും.
ആ അത് നിങ്ങളെ ഇതുപോലെ ഇരിക്കും.
തീർച്ചയായിട്ടും നെഗോസിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവർ ചോദിക്കുന്ന വില.
ഉം
അപ്പോൾ എന്തായാലും ഞങ്ങൾ നമ്പർ ഇവിടെ കൊടുക്കാം.
ഉം
നിങ്ങൾക്ക് ഈ വീട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വിളിക്കാം അല്ലേ?
ആ അതെ.
വിളിക്കാം, അതുപോലെ തന്നെ ഇവിടെ വന്ന് കാണാം.
ആ ആ
അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ വീടുകൾ വിൽക്കാനോ ഒക്കെ വാങ്ങാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
വാങ്ങിക്കാനോ. ആ അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ട.
അതെ.
നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇനി ഫാമിലിയിൽ ആരെങ്കിലും വീട് നോക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൂടി ഉപകാരപ്പെടട്ടെ അല്ലേ?
ആ ആ ഒരിക്കൽ കൂടി പറയാ, കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് ധർമ്മശാലയാണ് കേട്ടോ ഇത് സ്ഥലം, മൊറാഴ.
അപ്പോൾ ഇത് ആ ധർമ്മശാല മൊറാഴ. ഓക്കെ, അപ്പോൾ ശരി.
ശരി, അപ്പൊ ടാറ്റ.